ഞങ്ങളെ ഇവിടെ നിന്നും രക്ഷിക്കൂ എന്ന പുസ്തകത്തിൽ നിന്നും. മൂന്നാം അധ്യായം, ശുദ്ധീകരണ സ്ഥലം. ശുദ്ധീകരണ സ്ഥലം എന്ന് പറഞ്ഞാൽ എന്താണ്? ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുന്നത് ജീവിതകാലത്ത് ഒരു വ്യക്തി ചെയ്ത പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് യേശുവിനോടൊപ്പം സ്വർഗത്തിലെത്തുവാൻ അനുഭവിക്കേണ്ട ശുദ്ധീകരണത്തിന്റെ ഒരു സ്ഥലമോ അവസ്ഥയോ ആണ്. ഇക്കാലത്ത് ഇതേപ്പറ്റി വളരെ കുറച്ച് മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളെപ്പറ്റി ജിജ്ഞാസ പൂണ്ട് അനേകർ ശരിയായ ആത്മീയ മാർഗദർശനം ലഭിക്കാതെ ഗൂഢവിദ്യകൾ അഭ്യസിക്കുന്ന നിലയിലേക്ക് ചെന്നെത്തുന്നു. സാധാരണയായി ശുദ്ധീകരണ സ്ഥലം ഒരവസ്ഥയാണെന്ന് പറയപ്പെടുന്നു. ഇത് ഭാഗികമായി ശരിയാണ്. എന്നാൽ തീർച്ചയായും അതൊരു സ്ഥലം കൂടിയാണ്. അത് ആത്മാവ് ദൈവത്തിലെത്തിച്ചേരേണ്ട ഒരു കാലം കൂടിയുമാണ്. ഏതവസ്ഥയിലാണെങ്കിലും ഓരോ പാവപ്പെട്ട ആത്മാക്കളും ഈ അനുഭവത്തിലൂടെ കടന്നു പോകേണ്ടിയിരിക്കുന്നു. ശുദ്ധീകരണ സ്ഥലത്ത് മൂന്ന് പ്രധാനപ്പെട്ട തലങ്ങളുണ്ട്. ചില ആത്മാക്കൾക്ക് താരതമ്യേന അവരുടെ മോചനത്തിനായി കുറച്ചു മാത്രം സഹിച്ചാൽ മതി. രണ്ടു കാരണങ്ങൾ ഇതിനുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഞാൻ ആദ്യം എനിക്കുണ്ടായ ഒരു അനുഭവത്തെപ്പറ്റി പറയാം. ഭാര്യ മരിച്ചിട്ട് അധിക നാളായിട്ടില്ലാത്ത ഒരു വ്യക്തിയുടെ ഭവനത്തിൽ അസാധാരണമായ കാര്യങ്ങൾ രാത്രികളിൽ സംഭവിക്കാനാരംഭിച്ചു. അദ്ദേഹത്തെ സഹായിക്കാനായി ഒരു രാത്രി ആ ഭവനത്തിൽ ചിലവഴിക്കാൻ ഞാൻ തീരുമാനിച്ചു. അധികം താമസിയാതെ പ്രധാന മുറിയിൽ തട്ടലും മുട്ടലും കേൾക്കാനാരംഭിച്ചു. സാധാരണ ചോദിക്കും പോലെ ഞാൻ എന്തു സഹായമാണ് ചെയ്തു തരേണ്ടത് എന്ന് ചോദിച്ചു. പെട്ടെന്ന് ശബ്ദങ്ങൾ വളരെ ഉച്ചത്തിലാവുകയും ഇതിനു മുൻപൊരിക്കലും ഞാൻ കണ്ടിട്ടില്ലാത്ത വലിയൊരു മൃഗം നിൽക്കുന്നതും അതിന്റെ പിന്നിൽ ഒരു കൂറ്റൻ സർപ്പം വന്ന് അപ്പാടെ അതിനെ വിഴുങ്ങുന്നതും ഞാൻ കണ്ടു. പെട്ടെന്ന് ഈ ദൃശ്യം അപ്രത്യക്ഷമായി. ഞാൻ വല്ലാതെ ഭയപ്പെടുകയും തൽഫലമായി വിയർക്കുകയും ചെയ്തു. ഇക്കാര്യങ്ങളെക്കുറിച്ച് നന്നായി അറിയാവുന്ന ഒരു വ്യക്തിയോട് സംസാരിച്ചപ്പോഴാണ് ആദ്യം കണ്ട മൃഗം ഒരു ഹിപ്പോപ്പൊട്ടാമസ്, അതായത് കഠിന ഹൃദയത്തിന്റെ പ്രതീകം ആണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. ഇതിനർത്ഥം ആ സ്ത്രീ ഹിപ്പോപ്പൊട്ടാമസിന്റെ രൂപത്തിൽ ശുദ്ധീകരണ സ്ഥലത്ത് ആണെന്നല്ല. ഞാൻ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുവാൻ പ്രതീകങ്ങൾ ഉപയുക്തമായി എന്ന് മാത്രം. വിഭാര്യനായ വീട്ടുടമസ്ഥനോട് ദീർഘമായി സംസാരിച്ചപ്പോൾ അയാളുടെ ഭാര്യയ്ക്ക് നീണ്ട മുപ്പത് വർഷക്കാലത്തേക്ക് മറ്റൊരു സ്ത്രീയോട് വൈരാഗ്യം ഉണ്ടായിരുന്നെന്നും മറ്റേ സ്ത്രീ ആഗ്രഹിച്ചിട്ടും രമ്യതപ്പെടാൻ ഇവർ തയ്യാറായില്ലെന്നും മനസ്സിലായി.
ക്ഷമിക്കാൻ വൈമനസ്യം പ്രകടിപ്പിച്ചതുകൊണ്ട് ഏറ്റവും ആഴമായ ശുദ്ധീകരണ അനുഭവം ഉണ്ടാവുകയും അവിടെ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ സഹായിക്കുവാൻ കഴിയാതെ വരികയും ചെയ്തു. രണ്ടാമത്തെ കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ഒരു ജർമ്മൻ രാജകുമാരി എഴുതിയ ഡയറിയിലെ ശുദ്ധീകരണത്തിന്റെ ഉയർന്ന പടിയെക്കുറിച്ചുള്ള വിവരണമാണ്. അത് വളരെ തീവ്രമായ രാക്ഷസീയമായ സഹനങ്ങളെക്കുറിച്ചുള്ള അനുഭവങ്ങളാണ്. ഞാൻ അനുഭവിച്ച കാര്യങ്ങളേക്കാൾ വളരെയേറെ വേദനാകരമാണ് അവ. ശുദ്ധീകരണ സ്ഥലത്തെ ഏറ്റവും ആഴമേറിയതും ഏറ്റവും അഗാധമായ പടിയിൽ സാത്താന് ആത്മാക്കളെ ആക്രമിക്കാൻ കഴിയും. എന്നാൽ ഉയർന്ന പടിയിൽ ഇതു സാധ്യമല്ല. ഭൂമിയിൽ ആയിരിക്കുമ്പോൾ നാം പരീക്ഷിക്കപ്പെടുന്നു. എന്നാൽ മരണത്തോടെ ഇത് അവസാനിക്കുന്നു. ഏതായാലും ശുദ്ധീകരണ സ്ഥലത്തെ താഴത്തെ പടിയിലെ ആത്മാക്കൾ അവരുടെ പാപങ്ങൾക്ക് പരിഹാരമായി നമ്മുടെ പ്രാർത്ഥന ചെന്നെത്തും വരെ സഹിക്കണം. പരിശുദ്ധ കുർബാനയർപ്പണവും നന്മ പ്രവൃത്തികളും അവർക്ക് പ്രയോജനകരമായിരിക്കും. താഴ്ന്ന പടിയിലായിരിക്കുമ്പോഴുള്ള മറ്റൊരു സഹനം സാത്താന്റെ നിരന്തരമായ ആക്രമണമാണ്. നമ്മുടെ ഈ ലോകത്തിലെ രോഗാവസ്ഥകൾ വ്യത്യസ്തമായിരിക്കുന്നതുപോലെ ശുദ്ധീകരണ സ്ഥലത്തിലെ വിവിധങ്ങളായ സഹനങ്ങളും വ്യത്യസ്തമാണ്. ചിലപ്പോഴത് ഒരു നഖത്തിന്റെ അസ്വസ്ഥതയോ മറ്റു ചിലപ്പോൾ ആകെക്കൂടി തീയിൽ എരിയുന്ന അവസ്ഥയോ ആകാം. ഈ അഗ്നി അനുഭവം താഴത്തെ പടിയിൽ മാത്രം അനുഭവപ്പെടുന്നു. താഴ്ന്ന പടിയിലുള്ള ആത്മാക്കളെ സാത്താൻ ആക്രമിക്കുന്നത് തടയാൻ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് കഴിയുമോ? തീർച്ചയായും കഴിയും. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനോടും ദൂതരോടും പ്രാർത്ഥിക്കുമ്പോൾ. പ്രധാനപ്പെട്ട മൂന്ന് തലങ്ങൾക്കുള്ളിൽ മറ്റു തലങ്ങളുണ്ടോ? തീർച്ചയായും വളരെയധികം തലങ്ങളുണ്ട്. കാരണം ഓരോ ആത്മാവും അവിടെയെത്തുമ്പോൾ തികച്ചും വ്യത്യസ്തമായ അവസ്ഥയിലാണ്. വളരെ തീവ്രമായ സഹനങ്ങളും അത്രയ്ക്കും തീവ്രമല്ലാത്ത സഹനങ്ങളും കലർന്നാണ്. ഓരോ ആത്മാവും മറ്റൊന്നിൽ നിന്ന് തികച്ചും വിഭിന്നമാണ്. ഓരോ വ്യക്തിയും മറ്റുള്ള വ്യക്തികളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്നത് പോലെ. പാവപ്പെട്ട ആത്മാക്കൾ സഹനത്തിലൂടെ കടന്നു പോകുമ്പോൾ അവർ ഏതെങ്കിലും തരത്തിലുള്ള സന്തോഷമോ പ്രത്യാശയോ അനുഭവിക്കുന്നുണ്ടോ? തീർച്ചയായും. ഒരൊറ്റ ആത്മാവ് പോലും ഭൂമിയിലേക്ക് തിരിച്ചു വരുവാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അവർക്ക് ദൈവാനുഭവം ഈ ഭൂമിയിലുള്ള നമ്മളെക്കാൾ വ്യക്തമായി അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നാം വസിക്കുന്ന അന്ധകാരനിബിഡമായ ഭൂമിയിലേക്ക് തിരികെ വരാൻ അവർക്ക് ഒട്ടും തന്നെ ആഗ്രഹമില്ല. അപ്പോൾ പരിഹാരം ചെയ്യപ്പെടാത്ത പാപങ്ങൾക്ക് ശിക്ഷയായി ദൈവം അവരെ അവിടെ വിട്ടിരിക്കുന്നു എന്നാണോ കരുതേണ്ടത്?
അല്ല, ഇത് ശരിയായ ഒരു അറിവല്ല. ഇത്തരത്തിലുള്ള പഠനങ്ങൾ മനുഷ്യരെ സത്യദൈവത്തിൽ നിന്ന് അകറ്റുന്നു. ദൈവമല്ല അവരെ അവിടെ ഉപേക്ഷിച്ചിരിക്കുന്നത്. ആത്മാക്കൾ സ്വയം വിധിക്കപ്പെട്ട് അവർക്കു ചേർന്ന തലങ്ങൾ നിശ്ചയിക്കുന്നു. അവർ തന്നെ ദൈവസായുജ്യം അനുഭവിക്കാൻ വിശുദ്ധീകരിക്കപ്പെടുവാൻ തയ്യാറാവുന്നു. ഈ സത്യമെല്ലാം നാം തിരിച്ചറിയുമ്പോൾ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം നാം മനസ്സിലാക്കുന്നു. അപ്പോൾ നാം തന്നെയാണ് നാം ശുദ്ധരല്ലെന്നും ശുദ്ധീകരണ സ്ഥലത്തിൽ വച്ച് വിശുദ്ധീകരിക്കപ്പെടണമെന്നും തിരിച്ചറിയുന്നത്. അതെ, അത് ശരിയാണ്. അവിടെയുള്ള ആത്മാക്കൾ തങ്ങളുടെ അവസ്ഥയ്ക്കെതിരെ പോരാടാറുണ്ടോ? അവർ ക്ഷമാശീലരാണോ? അതോ ചിലർക്ക് ഈ അവസ്ഥ ഇഷ്ടപ്പെടാതെ വരാറുണ്ടോ? ഇല്ല, അവർ ക്ഷമയുള്ളവരാണ്. അവർ സഹിക്കാൻ തയ്യാറാണ്. കാരണം ഇതിലൂടെ പാപപരിഹാരം നേടുമെന്ന് അവർക്കറിയാം. പരിഹാരവും പ്രായശ്ചിത്തവും നടക്കുന്നതിനനുസരിച്ച് അവർ ശുദ്ധരാകുമെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ഭൂമിയിലുള്ള നമ്മുടെ സഹനങ്ങളെക്കാൾ കൂടിയതാണോ ശുദ്ധീകരണ സ്ഥലത്തെ സഹനങ്ങൾ? ആകെ നോക്കിയാൽ ആ സഹനം കൂടുതലാണ്, ചിലപ്പോൾ വളരെ കൂടുതലാണ്, പ്രത്യേകിച്ചും മൂന്നാം തട്ടിലേത്. അവരുടെ സഹനം ആത്മീയമാണ്. അത് നമ്മുടേതിനേക്കാൾ വലുതാണ്. ഒരിക്കൽ ഞാനൊരു ആത്മാവിനോട് ചോദിച്ചു, അവിടെ ഏതുതരം സഹനമാണ് എന്ന്. അത് ഒരു പ്രത്യേക തരം സഹനമാണെന്ന് മറുപടി ലഭിച്ചു. തന്റെ കുടുംബം പോറ്റുവാൻ വളരെ മടിയായിരുന്ന ഒരു കുടുംബനാഥന് അവിടെ ഏറെ ജോലി ചെയ്യേണ്ടി വരുന്നു. ഇവിടെ ശരീരം കൊണ്ട് ജോലി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളേക്കാൾ വളരെ വലിയ വിഷമമാണ് ശുദ്ധീകരണ സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ അനുഭവിക്കുക. നമ്മുടെ ഇവിടുത്തെ സഹനങ്ങൾ കഠിനമല്ലെങ്കിലും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമാണ്. അത് ശുദ്ധീകരണ സ്ഥലത്തെ സഹനങ്ങളെക്കാൾ മെച്ചവുമാണ്. ശുദ്ധീകരണ സ്ഥലം ഒരു സ്ഥലമാണെങ്കിൽ ഭൂമിയിലെ ചില പ്രത്യേക സ്ഥലങ്ങളിലാണോ ആത്മാക്കൾ സമയം ചെലവഴിക്കുന്നത്? അതെ, മിക്കവാറും അൾത്താരയ്ക്ക് ചുറ്റുമാണ് അവർ സമ്മേളിക്കുന്നത്. അല്ലെങ്കിൽ അവർ മരിച്ച സ്ഥലത്തായിരിക്കും. ലിഷൻസ്റ്റെയിനിലുള്ള ഒരു വനിത അൾത്താരയ്ക്ക് ചുറ്റും അവരെ കണ്ടിരുന്നു. പിന്നീടവരെ കാണാതായപ്പോൾ അവർ സ്വർഗത്തിലേക്ക് പോയി എന്ന് മനസ്സിലായി. ആത്മാക്കൾ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് വരികയല്ല, ശുദ്ധീകരണ സ്ഥലവുമായി വരികയാണ് ചെയ്യുക. അത് വളരെ വ്യത്യസ്തമായ സ്ഥലങ്ങളാണ്. ഒരു സ്ഥലമല്ല, ഒരു അവസ്ഥയല്ല, ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്. ശുദ്ധീകരണ സ്ഥലം ഒരു സ്ഥലമോ വിശാലമായ ഇടങ്ങളോ ആണെങ്കിൽ സ്വർഗവും നരകവും ഇതുപോലെ തന്നെയാണോ?
എന്റെ ആത്മീയ നിയന്താവ് എന്നോട് ഇക്കാര്യം ചോദിച്ചു. ഇക്കാലത്തെ ദൈവശാസ്ത്രജ്ഞന്മാർ പഠിപ്പിക്കുന്നത് തെറ്റാണ്. അവർ പറയുന്നു ശുദ്ധീകരണ സ്ഥലവും സ്വർഗവും നരകവുമെല്ലാം വെറും അവസ്ഥകളാണെന്ന്. എന്നാൽ അതെല്ലാം സ്ഥലങ്ങളും കൂടിയാണ് എന്നതാണ് ശരി. സ്വർഗത്തിലെത്തും മുൻപേ എത്ര കാലത്തേക്ക് ആത്മാക്കൾ അവിടെ കഴിയേണ്ടി വരും? അത് വളരെ നീണ്ട കാലഘട്ടമാണ്. ചിലർ അരമണിക്കൂർ നേരത്തേക്കാണെങ്കിൽ മറ്റു ചിലർ സമയത്തിന്റെ അവസാനം വരെയാവും അവിടെ കഴിയേണ്ടി വരിക. ആത്മാക്കൾ പറയുന്നത് സാമാന്യ നിലയിൽ നാൽപ്പത് വർഷക്കാലമാണ് സമയപരിധി. അപ്പോൾ അവസാന വിധി ഉണ്ട് അല്ലേ? ഉണ്ട്. ആത്മാക്കൾക്ക് അടുത്തുള്ള വ്യക്തികളെ കാണാനും ആശയവിനിമയം നടത്താനും കഴിയുമോ? അവർക്ക് മറ്റുള്ളവരുടെ സാന്നിധ്യത്തെപ്പറ്റി അവബോധമുണ്ട്. എന്തെങ്കിലും ചെയ്യുമ്പോൾ അവർ തനിച്ചായിരുന്നില്ല എന്നതും അവർക്കറിവുണ്ട്. എന്നാൽ അവർ പരസ്പരം ആശയവിനിമയം നടത്താറില്ല. മരിയ, അവർക്ക് വായിക്കാൻ കഴിയുമോ? ഉവ്, ആത്മീയമായി അവർക്ക് വായിക്കാൻ കഴിയും. ഇതെനിക്ക് മനസ്സിലായത് അവരെന്നെ കാണാൻ വരുമ്പോൾ ഞാൻ പേരുകളും ചോദ്യങ്ങളും ഒന്നും വായിക്കേണ്ടി വരുന്നില്ല. അവർ ഓരോ പേജും മനസ്സിലാക്കുന്നു എന്ന് അനുഭവിച്ചറിഞ്ഞതിനാലാണ്. അവരുടെ കുടുംബത്തെപ്പറ്റി അവർക്ക് എല്ലാം മനസ്സിലാകുമോ? മിക്കവാറും എല്ലാ കാര്യങ്ങളും അറിയുന്നുവെന്നാണ് എന്റെ നിഗമനം. അവർക്ക് നമ്മളെ കാണാം. അവരെപ്പറ്റി പറയുന്ന ഓരോ വാക്കും കേൾക്കുന്നുമുണ്ട്. നമ്മുടെ സഹനങ്ങളെപ്പറ്റിയും അവർക്ക് ബോധ്യമുണ്ട്. പക്ഷേ അവർക്ക് നമ്മുടെ ചിന്തകൾ അറിഞ്ഞുകൂടാ. അവർ അവരുടെ ശവസംസ്കാര ചടങ്ങുകൾ വീക്ഷിക്കുന്നു. ആരൊക്കെ പ്രാർത്ഥിക്കുന്നുവെന്നും ആരൊക്കെ മറ്റുള്ളവരെ കാണിക്കാൻ ഓരോന്നും ചെയ്യുന്നുവെന്നും അവർ അറിയുന്നു. ലോകത്തിൽ എന്ത് സംഭവിക്കുവാൻ പോകുന്നുവെന്ന് അവർ മുൻകൂട്ടി അറിയാറുണ്ടോ? എല്ലാ കാര്യങ്ങളും അവർക്ക് അറിയാനാവില്ല. എന്നാൽ ചിലതൊക്കെ അവർ നേരത്തെ അറിയും. എന്തോ വലിയൊരു സംഭവം പടിവാതിൽക്കലുണ്ട് എന്നവർ പലവട്ടം എന്നെ അറിയിച്ചു. വളരെ വർഷങ്ങൾ ഇതാ അത് പടിവാതിൽക്കലുണ്ട് എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് മെയ് മാസത്തിൽ പടിവാതിൽക്കലെത്തി എന്ന് പറഞ്ഞു. അത് മനുഷ്യവംശത്തിന്റെ മാനസാന്തരത്തിനു വേണ്ടിയാവും എന്നും അറിയിച്ചു. ഓരോ ചെറിയ കാര്യങ്ങൾ വരാൻ പോകുന്നത് അവർ എന്നെ നേരത്തെ കൂട്ടി അറിയിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് വേനൽക്കാലത്ത് ഈ ഭാഗത്തുണ്ടായ വെള്ളപ്പൊക്കത്തെക്കുറിച്ച് അവർ എന്നോട് മുൻകൂട്ടി പറഞ്ഞിരുന്നു. ഒരു ഹിമപാതത്തിനു ശേഷം മഞ്ഞിനടിയിൽ ഏതാനും പേർ ജീവനോടെ ഇരിപ്പുണ്ടെന്ന് എനിക്ക് അറിയിപ്പ് ലഭിച്ചതിനാൽ രക്ഷാസംഘം അവരുടെ സാധാരണ തെരച്ചിലിന്റെ സമയത്തിൽ കവിഞ്ഞും അന്വേഷണം നടത്തി. ഞാൻ പറഞ്ഞ പ്രകാരം അവർ രണ്ടു ദിവസത്തിനു ശേഷം മണ്ണിനടിയിൽ കുടുങ്ങിപ്പോയവരെ കണ്ടെത്തുകയും രക്ഷപ്പെടുത്തുകയും ചെയ്തു. ജീവിതത്തിനു ശേഷം സമയത്തിന് പ്രസക്തിയില്ല എന്ന് പറയുന്നു. എന്നാൽ താങ്കളുടെ അഭിപ്രായത്തിൽ ശുദ്ധീകരണ സ്ഥലം എന്നത് ദൈവത്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പിന്റെ കാലമെന്നാണ്. ഇതൊന്ന് വിശദീകരിക്കാമോ?
മരണശേഷം കാലം എന്നൊന്നില്ല എന്ന് പറയുന്നത് ശരിയാണ്. പക്ഷേ ഒരാത്മാവ് ഇത്ര കാലം സഹിക്കണം എന്ന് പറയുമ്പോൾ ആ കാലഘട്ടം കാലത്തിന്റെ പ്രയാണത്തിലേക്ക് നമുക്കുവേണ്ടി പരിവർത്തനം ചെയ്യപ്പെടുകയാണ്. കൂടുതൽ സഹിക്കേണ്ടി വരുന്ന ആത്മാക്കൾ അതുവരെ മോചിപ്പിക്കപ്പെടുകയോ സഹനത്തിന്റെ തീവ്രത കുറയുകയോ ഇല്ല. ഒരു കാലഘട്ടം നമുക്ക് നൽകപ്പെടുകയും ഒരു നിശ്ചിത എണ്ണം പരിശുദ്ധ കുർബാനകൾ അർപ്പിക്കപ്പെടുകയും ചെയ്യുന്നതിലൂടെ ആത്മാവിന്റെ സഹനത്തിന്റെ തീവ്രതയും ആകെ തുകയും മനസ്സിലാക്കാൻ കഴിയുന്നു. ശുദ്ധീകരണാത്മാക്കൾക്ക് നമ്മെപ്പോലെ ഒരു ശരീരമുണ്ടോ? അല്ലെങ്കിൽ ആത്മീയ ശരീരമുണ്ടോ? അവർ പറയുന്നത് ശരീരം ഉണ്ടോ ഇല്ലയോ എന്ന് അവർ ശ്രദ്ധിക്കാറില്ല എന്നാണ്. അവർക്കുള്ളത് രൂപാന്തരീകരണം സംഭവിച്ച ശരീരമാണ്. അതാകട്ടെ സൗഖ്യം പ്രാപിച്ച, നന്നായി വസ്ത്രധാരണം ചെയ്ത ഒന്നായിരിക്കും. ആത്മാക്കൾ ഭൂമിയിലായിരിക്കുമ്പോൾ ചെയ്ത മോശമായ കാര്യങ്ങളെപ്പറ്റി പരിതപിക്കുന്നത് പോലെ ഇവിടെ ആയിരിക്കുമ്പോൾ ചെയ്യാതെ പോയ കാര്യങ്ങളെപ്പറ്റിയും ഖേദിക്കുന്നുണ്ടോ? തീർച്ചയായും ഖേദിക്കുന്നു. നന്മ ചെയ്യേണ്ട സമയത്ത് ചെയ്യാതിരുന്നതിനെക്കുറിച്ചും ചെയ്തിരുന്നെങ്കിൽ ഉണ്ടാകുമായിരുന്ന സൽഫലങ്ങളെപ്പറ്റിയും അവർ പരിതപിക്കുന്നു. നാം മരിക്കുന്നതോടെ നന്മ ചെയ്യാനുള്ള അവസരം ഇല്ലാതാകുന്നു. ശുദ്ധീകരണാത്മാക്കൾക്ക് നമ്മെപ്പോലെ നന്മ ചെയ്യാനും യോഗ്യത നേടാനും കഴിയില്ല. ദൈവത്തിനു വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയും എന്നതിനാൽ മാലാഖമാർ നമ്മെ അസൂയയോടെ വീക്ഷിക്കുന്നുവെന്ന് പറയപ്പെടുന്നു. അങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്ത് യോഗ്യത വർദ്ധിപ്പിക്കാൻ അവർക്കാവില്ല. മരിയ ചിരിക്കുന്നു. ശുദ്ധീകരണ സ്ഥലം ഉണ്ടെന്നറിയാവുന്നവർ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നു കരുതി പാപം ചെയ്തു ജീവിച്ചാൽ എന്തു സംഭവിക്കും? മരണശേഷം തീർച്ചയായും അവർ വളരെയധികം പരിതപിക്കും. ശുദ്ധീകരണ സ്ഥലം ഉണ്ടെന്നറിയാതെ പാപം ചെയ്യുന്നവരേക്കാൾ അധികമായി അവർക്ക് സഹിക്കേണ്ടിയും വരും. താങ്കളുടെ ഈ അനുഭവങ്ങളുടെ ആഴമേറിയ ഒരു ഉദ്ദേശം എന്താണെന്നാണ് അഭിപ്രായം? നമ്മുടെ ഈ ലോകത്തിലെ ജീവിതം സ്വർഗം നേടുവാനുള്ള ഒരു പ്രയത്നം മാത്രമാണെന്ന് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ ദൈവം എനിക്ക് ഈ പ്രത്യേക അനുഭവങ്ങളും ദൗത്യവും അനുവദിച്ചിരിക്കുന്നു. നാം ഇവിടെയായിരിക്കുന്നത് തന്നെ പരസ്പരം നന്മ ചെയ്തും അതുവഴി ദൈവത്തിലെത്തിച്ചേർന്ന് ഇവിടെയും അവിടെയും ദൈവഹിതം നിറവേറ്റിയും നിത്യജീവൻ പ്രാപിക്കാനാണ്. ഈ തിരിച്ചറിവുണ്ടാകുമ്പോൾ ജീവിതം വിലയേറിയതായി ഓരോരുത്തരും അറിയുകയും ഇപ്പോൾ അബദ്ധങ്ങളിൽ ഉൾപ്പെട്ടു കഴിയുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമാവുകയും ചെയ്യും. ഇതുവഴി ദൈവത്തിന്റെ നിസ്സീമമായ സ്നേഹവും ജീവിതത്തിന്റെ മഹത്വവും മനോഹാരിതയും മനസ്സിലാക്കി ദൈവത്തോടൊപ്പം അധ്വാനിക്കുകയും ചെയ്യും. ദൈവം എനിക്ക് മനസ്സിലാക്കി തന്ന, കാണിച്ചു തന്ന സത്യങ്ങൾ വഴി അനേകരുടെ ജീവിതങ്ങൾ ക്രമീകരിക്കപ്പെടുകയും ദൈവിക പദ്ധതികൾക്കനുസൃതമായി ജീവിക്കുകയും അതിന്റെ ചേതോഹരമായ ഫലം അനുഭവിക്കുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ താങ്കളുടെ അനേക വർഷങ്ങളിലെ ഈ അപൂർവ അനുഭവങ്ങളിലൂടെ എന്താണ് പഠിച്ചത്? പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ സ്നേഹിക്കാൻ.